ഞാൻ പതിനൊന്ന് കൊല്ലം ദുബൈയിൽ നിന്ന്, എട്ട് കൊല്ലം മസ്കറ്റിൽ നിന്ന്, അവിടെ നിന്നുകൊണ്ട് ഞാൻ മേടിച്ചതല്ല എന്റെ ഭാര്യയുടെ വില. മക്കളെയൊക്കെ പഠിപ്പിച്ച് അവരൊക്കെ ഇപ്പൊ ചോവില്ലാത്ത രീതിയായി, വീടൊക്കെ വെച്ച്. ഞാൻ നാട്ടിൽ വന്നപ്പോ എന്റെ ബാലൻസ് ഇല്ലാന്ന് ചൊല്ലി എന്നും ചെറിയ ചെറിയ വിഷയങ്ങളുണ്ട്.
ഉം.
വിഷയങ്ങൾ മൂത്ത് വന്നപ്പോ ഞാനൊരു മനുഷ്യനല്ലേ, ഞാൻ പ്രതികരിച്ചു.
ഉം.
അന്നേരം ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങിപ്പോന്നു.
മക്കളൊക്കെ എന്തായി?
പക്ഷെ വിപ്ലവം എന്ന് പറയുന്നൊരു ഇതുണ്ടോ ഇല്ല?
ആ, ഡിപ്ലോമ.
ആ അത് ഇപ്പൊ എറണാകുളത്തൊരു വലിയ ഓഫീസിൽ ജോലി ചെയ്യാ.
ഉം. ഉം.
മോള് ഇന്ത്യ ഓഫീസത്ത് ഭയങ്കര, മരുമോൻ ചാത്തൻ ഇലക്ട്രിക് ഓഫീസിൽ.
ഉം.
പിന്നെ മോന് വേണ്ടി ഒരു അഞ്ച് സെന്റ് സ്ഥലവും ഒരു വീടും ഒക്കെ ഭാര്യയുടെ കാലത്തെ അവനാ പള്ളിമുക്കി മോക്ക് മേടിച്ച്. ഞാനിങ്ങനെ ജീവിക്കുന്നു. പോട്ടെ, ഈ ആവരുത്.
എല്ലാം ശരിയാവും.
അവരുടെ ജീവിതം വളർന്നു വരണം. ഞാൻ അവരെടുക്ക പോരുത്. നിങ്ങളെപ്പോലുള്ള മക്കളില്ലേ എനിക്ക്.
ഉം. അപ്പൊ ശരി, പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ആ, നാളെ അവർക്ക് ഈ ഗതി വരാതിരിക്കട്ടെ.
ഞാൻ ശപിക്കത്തില്ല, പാടില്ല.
ഉം.
ഉണ്ടോ അങ്ങനെ ചെയ്യണോ?
ഒരു പിതാവിൻ്റെ സംസാരങ്ങളാണ് നമ്മൾ കേട്ടത്.
ഉം.
തൻ്റെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, ഒരു തൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രം ചിലവഴിച്ച് പിന്നീട് അവസാന കാലഘട്ടത്തിൽ പിതാവിന് കയ്യിലൊന്നുമില്ല, സമ്പത്തൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ കറവ വറ്റിയിരിക്കുന്നു എന്ന് നമ്മൾ പറയാനുള്ള ഒരു രീതിയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം മാറിയപ്പോൾ ആ ഒരു ഭാര്യയും മക്കളും തള്ളി പറയുകയാണ്.
അതെ.
വീട്ടിൽ നിന്ന്, സ്വന്തം വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്യുന്നൊരവസ്ഥ. മാത്രമല്ല അദ്ദേഹം എന്ത് ചെയ്യാണ്, ആ ഒരു കാര്യങ്ങൾ സംഭവിച്ചിട്ട് പോലും ഒരിക്കലും അവർക്കൊരു അവർക്കെതിരെ ഒരു ശാപമോ ഉണ്ടാകട്ടെ എന്നോ ഒന്നും പ്രതികരിക്കുന്നില്ല.
ഉം. പറയുന്നില്ല.
അത്തരത്തിലൊരു സംസാരം നമുക്ക് കേൾക്കാൻ തന്നെ വളരെ പ്രയാസമുള്ള ചില വാക്കുകളാണ്.
അതെ.
ഇന്ന് സമൂഹത്തിൽ ധാരാളം ആളുകൾ ഇത്തരത്തിലുള്ള ആളുകളുണ്ട്.
അതെ.
പൊതുവേ പ്രവാസത്തിലും മറ്റും അവരുടെ പ്രയാസങ്ങൾ ഏറിക്കൊണ്ട് ധാരാളം ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ചെയ്ത് സമ്പത്തുണ്ടാക്കി ആർക്ക് വേണ്ടിയിട്ടാണ്?
ഉം.
അയാൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനായിരുന്നെങ്കിൽ നാട്ടിലെന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് അദ്ദേഹത്തിന് ജീവിക്കാമായിരുന്നു. പക്ഷേ എല്ലാ പ്രയാസങ്ങളും അയാൾ പേറിയത് മക്കൾക്കും കുടുംബത്തിനും വേണ്ടിയായിരിക്കും.
അതെ.
പക്ഷേ തിരിച്ചു വരുമ്പോൾ മക്കളിൽ നിന്നും ഭാര്യയിൽ നിന്നുമെല്ലാം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ അത്തരത്തിലുള്ളൊരു പ്രതികരണങ്ങളിൽ ഒന്നാണ് ഇത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ധാരാളം പേരുണ്ട്, പല ആളുകളും പല രീതിയിൽ പ്രതികരിക്കാറുണ്ട്.
അതെ.
ആ പ്രതികരണങ്ങളിൽ നിന്ന് ഇദ്ദേഹത്തെ വ്യത്യസ്തമാക്കുന്നൊരു കാര്യം, ഇദ്ദേഹം അവർക്കൊരു പ്രയാസം ഇനി ഉണ്ടാകരുത് എന്നാണ്. അവർ ഒരു പ്രയാസം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പ്രവാസത്തിൽ അദ്ദേഹം പോയിട്ടുണ്ടെങ്കിൽ ഇനി ജീവിതകാലം ബാക്കിയുള്ള സമയത്തും അവർക്കൊരു പ്രയാസം ഉണ്ടാകരുത് എന്ന് കരുതിയിട്ടാണ് വീണ്ടും അദ്ദേഹം അവിടെ നിന്ന് മാറി നിൽക്കുന്നതാണ്.
അതാണ്. ഉം.
അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, വേണ്ട ശപിക്കണില്ലല്ലോ, എന്തിനാ ശപിക്കണത് എന്നാണ് ചോദിക്കുന്നത്. ആ ഒരു സ്നേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിലിപ്പോഴും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
പ്രവാസികളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അതൊരു നമ്മൾ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരുപാട് വർഷം അവരുടെ നല്ല യുവത്വവും യൗവനവും ഭാര്യയുടെ കൂടെ ജീവിക്കേണ്ട ആ ഒരു നല്ല കാലവുമൊക്കെ ഇന്നത്തെ ആളുകളെ കുറിച്ചല്ല പറയുന്നത്. ഇന്നത്തെ ആളുകൾ ഒന്നും ചിന്തിക്കാറില്ല. അവർ കല്യാണം കഴിക്കുന്നു, ഒരു പക്ഷേ പ്രായമുള്ള മാതാപിതാക്കൾ വീട്ടിലുണ്ടോ ഇല്ലേ, അവരുടെ അവസ്ഥ എന്താണ്, ഒന്നും ചിന്തിക്കാതെ എന്ത് ചെയ്യും, അടുത്ത ദിവസങ്ങളിൽ അവർ ഭാര്യനെയും കൂട്ടി പോകും. പോകുന്നത് തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ രക്ഷിതാക്കൾക്ക് എത്രത്തോളം നമ്മളെക്കൊണ്ടും നമ്മളെ അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക, ആ അതെ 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 അത് ഒന്ന് തീരെ പരിഗണിക്കാതെ പോകുന്നൊരവസ്ഥ ഉണ്ട്.
സാന്നിധ്യം അവർക്ക് ആവശ്യമുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം അവിടെ. ഉം.
അതായിക്കോട്ടെ. ഏതായിരുന്നാലും പ്രവാസികൾ കുറച്ച് മുമ്പുള്ള പ്രവാസികൾ എങ്ങനെയെന്ന് വെച്ചാൽ ഒരെല്ലാ നല്ല സമയവും അവിടെ ചിലവഴിക്കും. സമ്പത്തൊക്കെ പരമാവധി ഇപ്പോൾ പണ്ടാരോ പറഞ്ഞതുപോലെ പതിനായിരം കിട്ടുമ്പോൾ അയ്യായിരം റുപ്യ കടം മേടിച്ച് പതിനയ്യായിരം നാട്ടിലേക്ക് അയക്കുമെന്ന് പറഞ്ഞല്ലോ.
ഉം.
എന്നതുപോലെ എല്ലാം ചെയ്യും. അവസാനം പിന്നെ വരുമ്പോൾ കുറച്ച് രോഗമായിരിക്കും അവർക്ക് സമ്മാനം കിട്ടുക.
അതെ.
ഒന്നെങ്കിൽ നല്ല ഹൈ ഷുഗർ, പ്രഷർ തുടങ്ങിയ വിട്ടുമാറാത്ത ചില അസുഖങ്ങളായിട്ട് അവർ വരും.
ഉം. ഉം. അതൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങോട്ടാണ് തിരിച്ച് പോരാറുള്ളത്.
അതെ, അപ്പോൾ അതെ അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റൂല, തിരിച്ച് പോണതിനെക്കുറിച്ച് ചിന്തിക്കാനും കഴിയില്ല.
പൊതുവെ ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ തിരിച്ചു പോരും. ഉം.
കയ്യിലുള്ള കാശൊക്കെ ഈ അസുഖത്തിൻ്റെ പേരിൽ ചിലവാക്കേണ്ടി വരും.
ഉം.
അപ്പോൾ അവസാനം മക്കളെന്താ മനസ്സിൽ ചിന്തിക്കുക, ആ ഈ ഒരു ഞങ്ങളൊക്കെ ഒന്നിങ്ങനെ ഇതായി വരുന്ന സമയത്ത് ഓൽക്ക് പിന്നെ ഫുൾ അസുഖവും കാര്യങ്ങളായിട്ട് എൻ്റെ പൈസ മുഴുവൻ ഇനി ഓൽക്ക് അങ്ങോട്ട് ചിലവാക്കേണ്ടി വരും, പിന്നെ എന്താ ഇപ്പം ഇത്രയും കാലം ഉണ്ടാക്കിയത് എന്നൊരു തി പക്ഷേ ഈ അവിടെ നിന്ന സമയത്ത് ആ സമ്പാദ്യം കൊണ്ടാണ് ഞാനിത്ര വലുതായത് എന്ന് ഒരു പക്ഷേ ചിന്തിക്കൂല.
ഉം. അതെ.
അത് ഒരു സംഗതി. ഇനി രണ്ടാമത്തേത് പിന്നെ ഭാര്യയുടെ വാക്കുകൾക്കും അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ട് നമുക്ക് ജന്മം നൽകിയവരെയും നമ്മെ പോറ്റി വളർത്തിയവരെയും പുറംകാല കൊണ്ട് ചവിട്ടി അകറ്റാന്ന് പറയില്ലേ, ആ ഒരു സംഗതിയാണല്ലോ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് നമുക്ക് കിട്ടിയത്.
ഉം.
ഇയാൾക്ക് നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ എല്ലാവിധ പ്രൊട്ടക്ഷനും കിട്ടാനുള്ള സാധ്യതകളുണ്ട്.
സാധ്യതകളുണ്ട്. ഉം.
പക്ഷേ ഇനി അങ്ങനൊരു ശാപം ഏറിയിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെ എനിക്ക് വേണ്ട എന്നുള്ള ആൾ ചിന്തിക്കുകയാണ്.
ഉം.
ഇവിടെ നമ്മൾ വിശ്വാസികളെന്ന നിലക്ക് നമുക്ക് കുറച്ചും കൂടെ നമുക്കൊരു ബോധ്യം ഉള്ള ആളുകളായിട്ട് നമ്മൾ മാറണം. കാരണം ഈ ആരോഗ്യം അതുപോലെ സമ്പത്ത് എന്നൊക്കെ പറഞ്ഞാൽ അടുത്ത നിമിഷങ്ങളിൽ എന്താവും എന്നുള്ളത് പറയാൻ കഴിയില്ല, അല്ലേ?
ഉം.
ഇപ്പോൾ ഇന്നലെയല്ല, മിനിഞ്ഞാന്ന് വൈകുന്നേരം ഒരു നാല് മണിക്ക് നമ്മൾ അസർ നിസ്കാരത്തിൻ്റെ സമയത്ത് പള്ളിയിൽ ജമാഅത്ത് എടുക്കുന്ന സമയത്ത് മൂന്ന് ആംബുലൻസുകൾ ഇങ്ങനെ ചീറിപ്പായുന്നുണ്ട് നമ്മളെ മുമ്പിലൂടെ.
ഉം.
അപ്പോൾ ഒരു ഉപ്പ, ഒരു ഉമ്മ, ഒരു രണ്ടര വയസ്സായ കുട്ടി, കരുവാരകുണ്ട് അവിടെ ഒരു അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി കാർ ഓടിച്ച് പോരുമ്പോൾ ഈ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ഇവരെ നേരെ വന്ന് ഇടിക്കുകയാണ്.
ഉം. ഉം.
അത് നേരെ വന്നിട്ടുമല്ല, ഫുൾ ക്രോസാണ്, ഫുള്ള് ഭയങ്കര ഫാൾട്ടായിട്ട് സംഭവിക്കുന്ന.
ഓ നേരെ ഉം.
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ രണ്ടര വയസ്സുകാരൻ മരിച്ചു.
ഓ
ഒരു ചെറിയ പൈതലാണല്ലോ, ഒരുപാട് ചിരിയും കളിയും സന്തോഷങ്ങളും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ പറയണത് ഇത്രേ ഉള്ളൂ. അപ്പോൾ രണ്ടര വയസ്സുകാരൻ്റെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും ഇതൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്നാലും ആ സന്തോഷങ്ങൾ കണ്ട് വളർന്ന രക്ഷിതാക്കൾക്ക് നിമിഷങ്ങൾ കൊണ്ടാണ് ആ മകനെ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ സംഭവിക്കാന്ന് പറഞ്ഞാൽ അടുത്ത സെക്കൻഡുകളിൽ സംഭവിക്കുമെന്ന് വിചാരിക്കണം, അതൊരു സത്യമാണല്ലോ. അപ്പോൾ ഇതൊന്നും ചിന്തിക്കാതെ മാതാപിതാക്കളെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ മാതാപിതാക്കൾ തിരിച്ച് പ്രതികരിക്കാത്തത് പോട്ടെ, ഇത് കാണുന്ന ഒരാളുണ്ട് എന്ന ഒരു ചിന്ത ഉണ്ടെങ്കിൽ ഒരിക്കലും രക്ഷിതാക്കളോട് എന്നല്ല, പ്രായം ചെന്നവരോടും മുതിർന്നവരോടും ഈ നിലക്ക് പെരുമാറാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരു പക്ഷേ വീട്ടിലിങ്ങനെയൊക്കെ നമ്മൾ വളരെ മോശമാവും അല്ലേ?
ഉം.
വീട്ടിൻ്റെ പുറത്ത് നമ്മളൊരു പ്രായം ചെന്ന ഒരാളെ ചിലപ്പോൾ സ്നേഹിക്കാനും ആദരിക്കാനും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാനൊക്കെ ഭയങ്കര സാമൂഹിക പ്രവർത്തകനായിട്ട് മാറുകയും ചെയ്യും.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ വളരെ ചിന്തിക്കേണ്ട ഒരു സങ്കടകരമായ ഒരു രോദനമാണ് ശരിക്ക് ഈ ഒരു പിതാവിൻ്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്.
ഇതേപോലെയുള്ള പല പ്രയാസം നിറഞ്ഞ വാക്കുകൾ അതിന്ന് ഇദ്ദേഹം തെരുവിലാണെങ്കിൽ ഇന്ന് വീടകങ്ങളിൽ, നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ചില ആളുകളുണ്ട്.
ആ.
അവർ അവരുടെ ഈ അടുത്ത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് എൻ്റെ വല്യപ്പയുടെ കൂടെ അദ്ദേഹത്തിൻ്റെ ചില സുഹൃത്തുക്കൾ അവരൊക്കെ ഇങ്ങനെ കാണാൻ പോയ കൂട്ടത്തിൽ എന്ത് ചെയ്തു, ഒരു വീട്ടിൽ കയറി. ആ വീടിങ്ങനെ കണ്ടപ്പോൾ ഞാൻ വീട്ടിലേക്ക് പ്രവേശിക്കണ സമയത്ത് എനിക്ക് തോന്നി ഇവിടെ വീട്ടിൽ ആരും ഇല്ലല്ലോ.
ഉം.
അഥവാ ഗേറ്റൊന്ന് ചെറുതായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഒരു മുറ്റം നമുക്ക് കണ്ടാൽ അറിയാലോ.
ഉം.
അപ്പോൾ ആ ഒരു രൂപത്തിലാണ്. പിന്നെ കുറച്ച് സമയം ബെല്ലടിച്ചപ്പോഴാണ് ആൾ വന്നത്. വന്ന് തുറന്ന് തന്നത് ആ വീട്ടിലെ ഉമ്മയാണ്. അവിടെ ഒരു വല്യമ്മ ഉണ്ട്, അവരെ വന്ന് തുറന്നത്.
ഉം.
അപ്പോൾ അവിടെ വീട് തുറന്നു, വീട്ടിലേക്ക് പ്രവേശിച്ച് അവിടെ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ആകെ രണ്ടുപേരുള്ളൂ. ഒന്ന് ഈ ഒരു വലിയപ്പെട്ട ഈ സുഹൃത്തും അവരുടെ ഭാര്യയും മാത്രം. ഈ ഇവർ ഡോറ് തുറക്കാൻ വൈകിയതിൻ്റെ കാരണം അവർക്ക് നടക്കാൻ പ്രയാസമുണ്ട്. അവർ സാവധാനം വന്നിട്ടാണ് ഈ വാതിൽ തുറന്നത്.
ഉം.
അപ്പോൾ ഇതിനൊക്കെ ഈ പ്രയാസമുള്ള ഈ മാതാപിതാക്കളെ അവിടെ നിർത്തിയിട്ട്, ഇവർ മക്കളില്ലാത്ത ആൾക്കാരൊന്നല്ല.
അതെ.
മക്കളൊക്കെ എവിടെ ചോദിച്ചപ്പോൾ ഓരോരുത്തർ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഗൾഫിലുണ്ട്, ഇവിടെ ഉണ്ട്, വലിയ ജോലിക്കാരാണ്.
ആ.
അവരുടെ ഒരു ഭാര്യയുടെ ചില പ്രയാസങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകും യഥാർത്ഥത്തിൽ ആ ഒരു മക്കളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ് അവർ ഈ പറയുന്നത്.
ഉം.
അത്തരത്തിലുള്ള പല ഇന്ന് പലപ്പോഴും ആളുകളെന്താ വെച്ചാൽ ഇന്നത്തെ ഒരു ട്രെൻഡായിട്ടുണ്ട് ഈ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോലെയല്ലേ.
ഉം.
യഥാർത്ഥത്തിൽ പല ആളുകൾ ചിന്തിക്കണം, അവിടെ പോകുമ്പോൾ നമുക്കൊരു അത്യാവശ്യ സാമ്പത്തിക സ്ഥിതിയൊക്കെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പരമാവധി നാട്ടിൽ മാതാപിതാക്കളുടെ കൂടെ നിൽക്കാൻ സാധിക്കണം.
അതെ. ഉം.
അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇവർക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം.
അതെ.
ഇന്ന് പലപ്പോഴും പല ആളുകളും ഭാര്യയും കൂട്ടി നേരെ വിദേശങ്ങളിലേക്ക് പോകുന്നു, അവിടെ താമസം അവിടെ സെറ്റിലാക്കാൻ നോക്കുന്നതാണ്. അപ്പോൾ ഈ വീട്ടിലുള്ള മാതാപിതാക്കൾ തങ്ങളെ വളർത്തിയ മാതാപിതാക്കളെ ആര് നോക്കും? അവരാരും ഇല്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മാതാ പ്രായം ചെന്ന ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സേവനം അനുഷ്ഠിച്ച് എന്ത് ചെയ്യുക, കാലങ്ങനെ കഴിച്ചു കൂട്ടുക പ്രയാസപ്പെട്ട്.
ഉം.
അവരവസ്ഥ ഇന്ന് പലപ്പോഴും ഈ ഒരു സമൂഹത്തിലുണ്ട്.
അതെ.
അദ്ദേഹത്തിൻ്റെ അതേ രോദനം ഇന്ന് വീ വീടുകളിലായിട്ടും ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ.
യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾ, മക്കളെ എങ്ങനെയാണോ ചെറുപ്പത്തിൽ വളർത്തിയത് അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം, മാതാപിതാക്കളെ വളർത്താൻ ആ ഒരു സമയത്ത് നോക്കാൻ നമുക്ക് സാധിക്കണം.
അതെ.
ആ ഒരു പ്രാർത്ഥന അത് തന്നെയാണല്ലേ, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് പറയുമ്പോൾ ആ പ്രാർത്ഥനയിൽ അത്രയും മഹത്വമുണ്ടത്.
ഉം. കമാ റബ്ബിയാനി
ഇസ്ലാമിൻ്റെ കാരുണ്യം തന്നെയാണത് വ്യക്തമാക്കുന്നത്.
അതെ. തീർച്ചയായിട്ടും. നമ്മളേ ഈ ഒരു ചിന്തയിൽ വന്നപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരു എന്തായാലും ഇപ്പോൾ ഈ മക്കൾ മുതിർന്ന ആളുകളാണല്ലോ. മുതിർന്ന് ജോലിയും ഭാര്യയും കുട്ടികളൊക്കെ ഉള്ള ആളുകളാണ് ഇപ്പോൾ ഈ രൂപത്തിൽ ഈ പിതാവിനോട് പെരുമാറിയിട്ടുള്ളത്. സമാനമായിട്ട് എനിക്ക് പങ്കുവെക്കാനുള്ള ചെറിയൊരു സംഭവം എന്താ വെച്ചാൽ, ഒരു സാധാരണ ഒരു കുടുംബം, ആ കുടുംബത്തിൽ പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ മൂത്ത പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഒരു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് ലെവലെത്തിയിട്ടുള്ളൂ. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെറിയൊരു സംഭവമാണ്. അപ്പോൾ ഈ കുട്ടി വാപ്പ പണിക്ക് കുറേ ദിവസങ്ങൾ പണിയില്ലാതൊക്കെ അസുഖമൊക്കെ ആയിട്ട് പനി ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ പനിയൊക്കെ മാറിയിട്ട് ചെറിയൊരു ജോലിക്ക് പോയി തുടങ്ങുകയാണ്. ആ തുടങ്ങുക അങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന ദിവസം എന്ത് ചെയ്യാണ്, മകൾ പറയാണ് എനിക്ക് സ്കൂളിൽ നിന്ന് ടൂറുണ്ട്, ആയിരത്തി എണ്ണൂറ് രൂപ വേണം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, മോളെ ഞാൻ പൈസ നമുക്ക് അടുത്ത പ്രാവശ്യം പോയാൽ പോരെ, എൻ്റെ അടുത്ത് കാശൊന്നുമില്ല, ഇപ്പോൾ പണി ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, എനിക്കറിയില്ലേ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഇപ്പോൾ കുട്ടിയൊന്നും അപ്പോൾ പറഞ്ഞില്ല. എന്നിട്ട് ഇദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങി ജോലിക്ക് പോയി. പക്ഷെ എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്ന സമയത്ത് ഈ മോള് ഉമ്മയോട് പറയാണ്, ഞങ്ങളെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇയാൾക്ക് പോയി ചത്തൂടെ.
ഉപ്പയെ കുറിച്ചല്ലേ,
ഈ ആ മകള് ഉമ്മയോട് പറയാണ്. അപ്പം ഇത് കേട്ടുകൊണ്ട് ആ സമയത്തേക്ക് അവിടേക്ക് ആര് വരികയാണ്, അപ്പം അപ്പോൾ ഒന്നും പ്രതികരിച്ചില്ല എന്നുള്ളതാണ്.
ഉപ്പ കയറി.
അപ്പം എന്താ വെച്ചാലേ, ഒരാഴ്ച അല്ലെങ്കിൽ നാല് ദിവസം അവിടെ പനിച്ച് കിടന്നത് ഈ കുട്ടി മെയിൻ ചെയ്തിട്ടില്ല. അപ്പോൾ ആ സമയത്ത് വീട്ടിൽ നമുക്ക് ഡെയിലി പണിക്ക് പോയിട്ട് കാശ് കൊണ്ടുവരുന്ന ഈ വാപ്പ ഈ നാല് ദിവസം എങ്ങനെയാണ് ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കി എന്നുള്ളത് ചിന്തിച്ചിട്ടില്ല.
ഇതൊന്നും ചിന്തിക്കുക, അതൊരു ഒറ്ററങ്ക് നമ്മൾ പറയല്ലോ, സെൽഫിഷ്, സ്വന്തം കാര്യം അത് നടക്കണം, അതിന് നിങ്ങൾ ആരെന്ത് കാട്ടിയാലും വേണ്ടില്ല എനിക്കത് നടക്കണം, ആ ഒരു ചിന്ത അത് ചെറുപ്പം മുതൽ നമ്മൾ കുട്ടികൾക്കുണ്ട്.
ഉം.
ഇപ്പോൾ ഇതിങ്ങനെ വളർന്ന് വന്ന് പല രൂപത്തിൽ അതിങ്ങനെ അതിൻ്റെ പ്രതികരണങ്ങൾ നമ്മൾ വലുപ്പത്തിൽ കാണുകയാണെന്ന് മാത്രമേ ഉള്ളൂ.
അതെ. അതെ.
അല്ലെങ്കിൽ ആലോചിച്ചൂടെ നമ്മൾ വളർന്നു വരുന്ന ആ ഘട്ടങ്ങളെക്കുറിച്ചിട്ടും ഒക്കെ നമുക്ക് ഓർക്കാനുള്ള ഒരുപാട് അനുഭവങ്ങൾ ശരിക്കും രക്ഷിതാക്കൾ കുട്ടികൾക്ക് സമ്മാനിക്കണം. അതായത് ഓരോന്നിൻ്റെ വില മനസ്സിലാക്കിയിട്ട് അവരെ നമ്മളിങ്ങനെ കൊണ്ടുവന്നാൽ തന്നെ ഉള്ളൂ ജീവിതത്തിൻ്റെയും ജീവിതത്തിൽ ഓരോന്ന് കിട്ടുന്ന സുഖങ്ങളുടെയും വില നമുക്ക് തിരിച്ചറിയുള്ളൂ.
ഉം.
അത് രക്ഷിതാക്കൾ നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്, അത് ശീലിപ്പിക്കുന്ന വേണം.
അതെ, ഒരു പാരൻറ്റിങ് എന്നുള്ളതിൻ്റെ ഒരു വളരെ വലിയൊരു കുറവ് ഇന്നത്തെ പാരൻസിലുണ്ടെന്നല്ലേ.
യെസ്, ഉണ്ട്.
പലപ്പോഴും പാരൻസിന് പലതും അവരുടെ കാലത്തിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ അവർക്ക് കിട്ടിയ വലിയൊരു കാര്യമുണ്ട്, പാരൻറ്റിങ്.
അതെ
ഏറ്റവും നല്ല പാരൻറ്റിങ് അവർക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
ആ പാരൻറ്റിങ് എന്ത് ചെയ്തിട്ടില്ല, ഇന്ന് പലപ്പോഴും പാരൻസ് നൽകുന്നില്ല കുട്ടികൾക്ക്. അത് കൃത്യമായി നൽകാൻ സാധിച്ചാലേ ഇന്ന് ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ ഇന്ന് മക്കളിൽ നിന്ന് മാറ്റാൻ സാധിക്കുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.